അപ്പം എമർജൻസി ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നതുകൊണ്ട് കയ്യിൽ വേറെ പൈസ എടുക്കാൻ ഇല്ല. ജീവിക്കാൻ വേറെ ചേട്ടൻ്റെ ഇതിൽ ആണ് നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്.
ആ
അപ്പം ഇപ്പം ആ വരുമാനം നിലച്ച് വേറെ ആരും നമുക്ക് സഹായിക്കാനില്ല. തൊറാസിക് സർജറിയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
മൂന്ന് ലക്ഷത്തിന് പുറത്താവും.
മൂന്ന് ലക്ഷം പുറത്താണ്.
കാണുന്ന നല്ലവരായ ആൾക്കാർ എന്തെങ്കിലും സഹായം ചെയ്ത് എങ്ങനെയെങ്കിലും ഈ ഓപ്പറേഷൻ ഒന്ന് കഴിഞ്ഞ് കിട്ടിയെങ്കിൽ.
ഇത് വെള്ളംകൊള്ളി പരവൂർക്കോണം അല്ലേ? പവർക്കോണം. വെള്ളംകൊള്ളി പവർക്കോണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആറ്റിങ്ങൽ നഗരൂർ വെള്ളംകൊള്ളി പവർക്കോണം ആ സ്ഥലത്താണ്. ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നൊരു ചേട്ടനും ചേച്ചിയും ഒരു മോനും ഒക്കെ ഉണ്ട്. വളരെ കാലമായിട്ട് ഗൾഫിൽ പ്രവാസിയായിരുന്നു. ഇപ്പോൾ പെട്ടെന്ന് വാലുവിനൊക്കെ മുമ്പേ അറിയായിരുന്നു, പക്ഷേ വീണ്ടും ചികിത്സയിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും വാലുവിന് വിഷയമൊക്കെ ആയി അല്ലേട്ടാ.
അതെ.
സന്തോഷേട്ടനാണ് കൂടെ ഉള്ളത്. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു മകനുണ്ട്. എന്നെ വിളിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ മൂന്ന് പേരും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഓടി വന്നത്. സന്തോഷേട്ടാ, ആത്മഹത്യൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളെ പ്രേക്ഷകരൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്താ പറ്റിയത്?
അല്ല ഇല്ല ഇല്ല, എനിക്ക് വാൾവിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്.
ആ
അങ്ങനെ ഇപ്പം നാട്ടിൽ ഗൾഫിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നാട്ടിൽ കയറി വരേണ്ട അവസ്ഥ വന്നു. കാലിലൊക്കെ നീരും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ പെട്ടെന്ന് കയറി വരേണ്ട ഒരു അവസ്ഥ വന്നു. ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് തിരിച്ചു കയറി പോയതാണ്. തിരിച്ചു കയറി പോയി നാട്ടിലേക്ക് ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഈ അസുഖം വന്നത്. അങ്ങനെ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് തന്നെ വരേണ്ടി വന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് വാൾവിന് ഒരു വാൾവ് ചുരുക്കവും ഒരു വാൾവ് ഹോളും ഉണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്തേ പറ്റൂ എന്നുള്ള ഒരു സ്റ്റേജിൽ നിൽക്കുക.
ശരി. ചേച്ചി പറ. ചേച്ചിയാണ് പറഞ്ഞ ആത്മഹത്യ ചെയ്യാൻ പോണമെന്നുണ്ടത് അല്ലേ? ഏ ആത്മഹത്യ ചെയ്യണം.
ആത്മഹത്യയുടെ
ഞാൻ എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്യണോ? അങ്ങനെയൊന്നും പറയരുത്.
അല്ല, ജീവിക്കാൻ വേറെ ചേട്ടൻ്റെ ഇതിൽ ആണ് നമ്മൾ ജീവിച്ച് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇപ്പം ആ വരുമാനം നിലച്ച് വേറെ ആരും നമുക്ക് സഹായിക്കാനില്ല. അപ്പം പിന്നെ നമുക്കതല്ലാതെ വേറെ വഴിയുമില്ല. ഒരുപാട്
ചേച്ചി, ഇപ്പൊ ഈ അസുഖത്തിന് എന്താണ് പ്രതിവിധി? എന്താണ്?
പ്രതിവിധി ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത്, തൊറാസിക് സർജറിയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
മൂന്ന് ലക്ഷത്തിന് പുറത്താവും.
മൂന്ന് ലക്ഷം പുറത്താവും. ഈ
പുള്ളിക്ക് ഇതുവരെ ആധാർ എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ
ആധാർ എടുത്തിട്ടില്ല. ആധാർ എടുത്തില്ല. ചികിത്സാ കാർഡ്, ആധാർ ഉണ്ടെങ്കിലേ ചികിത്സാ കാർഡ് എടുക്കാൻ പറ്റുള്ളൂ.
ശരി ശരി.
ഇപ്പം അതിന് വേണ്ടി ഓടിയിട്ട് ഒരു രക്ഷയില്ല. ഇപ്പം എമർജൻസി ഓപ്പറേ കുറച്ച് നീട്ടി തന്നെങ്കിൽ നമുക്കത് ആധാറൊക്കെ എടുത്ത് നമുക്ക് പൈസ എന്നുണ്ടല്ലോ കാർഡ് വഴി അങ്ങനെ. അപ്പം അതിനുള്ള സമയമില്ല. അപ്പം എമർജൻസി ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നതുകൊണ്ട് കയ്യിൽ വേറെ പൈസ എടുക്കാൻ ഇല്ല. നമുക്ക് നിത്യവൃത്തിക്ക് പോലും പൈസ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പോകും.
ആഹാരമൊക്കെ
ആഹാരത്തിനൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് അയൽവക്കക്കാരൊക്കെയാണ് ഇപ്പം നമ്മളെ മരുന്നും കാര്യങ്ങളും ഇപ്പോഴും വാടകയ്ക്കാണ്.
ഇത് വാടകയ്ക്കല്ലേ വീട്?
നാലായിരം രൂപ വാടക കൊടുത്ത് കിടക്കുന്നത്. മൂന്ന് മാസം കൊണ്ട് വാടക മുടങ്ങി കിടക്കുന്നു.
ഈ വാടകയുടെ ഉടമസ്ഥൊന്നും പറയുന്നില്ലേ?
വാടകക്കാർ ഇപ്പം നമ്മളെ അവസ്ഥ കണ്ട് അവർ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ,
ഇങ്ങനെ ഒരു അസുഖം ആയതുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല.
ഞാൻ മോനെ കണ്ടു, മോൻ്റെ മോൻ കാണിക്കുന്നില്ലേ, കൊച്ചു പയ്യനാണ് അവൻ.
ആ മോന് വിഷമമുണ്ട്. മോനിപ്പോഴും ആ അവനാണ് തന്നത്.
അവനാണ് എന്നെ നമ്പരൊക്കെ എടുത്ത് തന്നതല്ലേ.
ഇത് വിളിച്ച് പറഞ്ഞ എന്തെങ്കിലും
എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. നിങ്ങൾ ഇന്നലെ രാത്രി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ആത്മഹത്യ ചെയ്യാൻ പോണത് കാര്യം പറഞ്ഞു. ചേച്ചി കാര്യം ഇവര് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആത്മഹത്യ ചെയ്യാൻ പോണത് മൂന്ന് ലക്ഷം രൂപ കാര്യമുള്ളൂ. നമുക്ക് നമ്മള് എന്താ പറയാ, ആൾക്കാരൊക്കെ ഇല്ലേ, നമുക്ക് പറയാം. ഹെൽപ്പ് ചെയ്യാനാണെങ്കിലുണ്ടോ?
അതെ, ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം, എങ്കിലേ ഇവരുടെ ജീവിതം മുന്നോട്ട് പോവുള്ളൂ.
ആ
ഓപ്പറേഷനാണ് അത്യാവശ്യം, എമർജൻസി ഓപ്പറേഷനാണ്. ഡോക്ടർ ഇന്നലെ ചെക്കപ്പ് ചെയ്യുമ്പോഴത്തേക്ക് പറയുന്നത് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ഇവരുടെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഇല്ലാത്ത നിവർത്തികൾ കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതെ അസുഖം ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഇത് അങ്ങനെ നീട്ടി വെക്കാവുന്ന കേസല്ല ഇത്, എമർജൻസി ആയിട്ട് ചെയ്തേ പറ്റൂ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ ഷാജിദ.
ഷായിദ. ചേച്ചി മുസ്ലിം ആണല്ലേ?
അതെ, ഞാൻ വർഗീയത ഇല്ല.
ഒരു ഹിന്ദുക്കളാണല്ലേ? അതാണ് ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതാണ്. കാരണം നമ്മള് ജാതിയും മതവും രാഷ്ട്രീയവും നമുക്കില്ല.
ജാതി മതമൊന്നുമില്ല. എല്ലാ എല്ലാ പേരിലും ഓടുന്നത് ചുവന്ന രക്തം, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. പച്ച രക്തമൊന്നും ആക്കൂല, ഏഹ് കാവ്യ രക്തവും ഇല്ല, ചുവന്ന രക്തം മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
എന്താ പറയാ, അങ്ങനത്തെ അയൽവക്കാരും അങ്ങനത്തെ സ്നേഹിതരൊക്കെ നമുക്കുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന സംഭവമാണ്. നമ്മൾ എന്തൊക്കെ ജാതി വിഭാഗം ഉണ്ടായാലും നമ്മളെല്ലാം ഒന്നാണെന്നൊരു സംഭവമാണ്. എന്തായാലും ചേച്ചി ഇന്നലെ എന്നെ പറയുന്നത് പോയി മോശമായി പെടാം, ആത്മഹത്യ ചെയ്യാൻ പറയാം.
വേറെ നിവൃത്തിയില്ല. എനിക്കിപ്പോൾ വേറെ ഇല്ല. പുള്ളിയുടെ അസുഖം ഈ ഓപ്പറേഷനുള്ള പൈസ സംഘടിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടിലാണ്.
ആ
കാണുന്ന നല്ലവരായ ആൾക്കാർ എന്തെങ്കിലും സഹായം ചെയ്ത് എങ്ങനെയെങ്കിലും ഈ ഓപ്പറേഷൻ ഒന്ന് കഴിഞ്ഞ് കിട്ടിയെങ്കിൽ ജോലി ചെയ്തെങ്കിലും ജീവിക്കാമായിരുന്നു.
ഇപ്പൊ ചേച്ചി ഇവിടുത്തെ ആഹാരവും കാര്യങ്ങളൊക്കെ എങ്ങനെയാ നോക്കുന്നത്? ഭക്ഷണമൊക്കെ?
അവർക്ക് നിത്യവൃത്തിക്ക് പോലും നിവർത്തിയില്ലാത്തൊരു കണ്ടീഷനാണ്.
ആ.
പിന്നെ അവരുടെ ആൾക്കാർ സഹായിക്കുന്നുണ്ട്. പിന്നെ അയൽവാസിയെ ഞാൻ എന്തെങ്കിലും ചില എന്തെങ്കിലും ചെയ്യുന്ന എന്നെ കൊണ്ടൊക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അത്രേ പറ്റത്തുള്ളൂ.